ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പുലി മനുഷ്യനെ പിടിച്ചാൽ കഥ മാറുമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പരിയാപുരം കിഴക്കേമുക്കിലാണ് കഴിഞ്ഞ ദിവസം ഒരു പുലി കുറുക്കനെയാണ് ആദ്യം കടിച്ചിട്ടുള്ളത്. അത് മനുഷ്യനിലേക്ക് കടന്നാൽ പ്രശ്നം വഷളാവും. നാട്ടുകാർ ഉടനെ തന്നെ വനംവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. അവർ ക്യാമറ സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള അധികൃതരൊക്കെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത്, കഴിഞ്ഞ ഈ അടുത്തിടെ പുലിയെ കണ്ട നാട്ടുകാരനൊരാളുണ്ട്. ശരിക്കും നാട്ടുകാർ ഭീതിയിലാണ്. നിങ്ങൾ വനംവകുപ്പിനെ അറിയിച്ചു. ഇപ്പോഴും വനംവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ക്രിയാത്മകമായ നടപടി ഉണ്ടായോ?
ഞങ്ങൾ ഈ മിനിങ്ങാന്ന് ഇതേമാതിരി ഒരു പിന്നെ പിന്നെ ബൈക്ക് യാത്രക്കാരനെ പെട്ടെന്ന് വഴിയിൽ നിന്ന് കണ്ടെന്നും പറഞ്ഞ് ഞങ്ങൾ രാത്രിയിൽ അവിടെ ഒന്നിച്ചു കൂടി പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് പിന്നെ ഫോറസ്റ്റിൽ അറിയിച്ചു. ഫോറസ്റ്റുകാർ എന്നെ നേരിട്ട് വിളിച്ചിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു നാളെ വരാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവരോട് വന്നു. എന്നിട്ട് അവർ പറഞ്ഞു അവർക്ക് തെളിവുകൾ എന്തെങ്കിലും കിട്ടണമെന്ന്, ക്യാമറ വെച്ച് തെളിവ് കിട്ടിയാലേ കൂട് വെക്കാനുള്ള ഇതുള്ളൂ. അങ്ങനെ പറഞ്ഞ് പോയിട്ട് അവരിതുവരെ വന്നിട്ടില്ല. ഇന്ന് ഇത് കണ്ട ശേഷം ഞാൻ ഈ ഫോട്ടോ എടുത്ത് ഇതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ അവരെ പറഞ്ഞു അധികം താമസിക്കാതെ അവർ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ആറുമാസം മുന്നേ ഞാൻ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ നേരിട്ട് ഒരു ഇരുപത്തഞ്ച് മീറ്റർ ദൂരത്തിൽ കണ്ടതാണ്. ലൈറ്റിൻ്റെ വെട്ടത്തെ കൃത്യമായി കണ്ട് അന്ന് ആൾക്കാരോട് പറഞ്ഞപ്പോൾ ആൾക്കാർ കളിയാക്കി, ഇത് പുലിയൊന്നും അല്ല, വല്ല മരപ്പെട്ടിയോ കാട്ടുപൂച്ചയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് അന്നേരപ്പോഴേ വിശ്വാസമായിരുന്നു ഇത് തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇപ്പോഴും വിശ്വസിക്കുന്ന ഈ ഭാഗത്ത് എവിടെ ഉണ്ടത്. അപ്പോൾ ജനങ്ങൾ മുഴുവൻ ഭീതിയിലാണ്. ഞങ്ങൾക്കിപ്പോൾ എന്നാ ടാപ്പിങ്ങുകാർക്ക് രാവിലെ ഞങ്ങൾ സാധാരണ മൂന്ന് മണിക്കൊക്കെയാണ് ഇറങ്ങി വെട്ടാറ്. രാവിലെ ആകുമ്പോഴേ ചൂടാകുമ്പോഴേക്ക് വെട്ടി പരിപാടികൾ തീർക്കാൻ. ഇപ്പോൾ ആർക്കും വെട്ടാൻ സാധിക്കുന്നില്ല, എല്ലാവരും ഭയന്നിരിക്കുകയാണ്.
അതായത് നാട്ടുകാരിന് തന്നെ ഒരു പറയുന്ന ഒരു കാര്യമാണ്, വകുപ്പ് വനംവകുപ്പിനെ അറിയിച്ചു, അവര് തെളിവ് വേണമെന്ന്. ഇതിപ്പോൾ തെളിവൊക്കെ കാണിച്ചു കഴിയുമ്പോഴേക്കും മനുഷ്യരെ പുലി പിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുള്ളൂ. ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ട് അനിൽ നമ്മളോട് ചേരുന്നുണ്ട്. ഇപ്പോൾ ഒരു കാര്യം നാട്ടുകാർ പറഞ്ഞ പോലെ വനംവകുപ്പ് പറയുന്നത് തെളിവ് വേണമെന്നാണ്. തെളിവ് കിട്ടിക്കഴിയുമ്പോഴേക്കും നാട്ടുകാരെ ആരെങ്കിലും പുലി പിടിച്ചാൽ എന്താവും അവസ്ഥ?
അല്ല, ജനങ്ങളാകെ ഭീതി തന്നെയാണ്. അപ്പം ഏകദേശം ഒരു ആറു മാസമായി ഏകദേശം ഈ പ്രദേശങ്ങളിൽ ഇങ്ങനെ പുലിയുടെ ശല്യം പലരും കണ്ടു എന്ന് പറയുന്നു. പക്ഷേ ഇന്നാണിപ്പം നമുക്ക് ഇതിൻ്റെ ഏകദേശം തെളിവ് നമ്മുടെ മുമ്പിൽ വന്നത്. ഒരു കുറുക്കനെ ശരിക്കും പറഞ്ഞ ഒരു പുലി പിടിച്ച ഒരു രംഗം തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ പോകുന്നത്. അന്ന് നമ്മൾ കണ്ടതിലും ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ് ഇന്നിപ്പോൾ ഈ കാര്യങ്ങൾ സംഭവിച്ചേക്കുന്നത്. അപ്പോൾ ജനങ്ങളൊരു ഭയങ്കര ഭീതി തന്നെയാണ്. അപ്പം ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയും ഞാനിപ്പോൾ ഇവിടെ സ്ഥലത്തുണ്ട്. അപ്പോൾ ഞങ്ങളത് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ മുമ്പോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകും. ജനങ്ങളുടെ ഭീതി ഒരു ഒഴിവാക്കണം. എത്രയും പെട്ടെന്ന് ഈ പുലിയെ പിടിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കും.
നമ്മോടൊപ്പം പഞ്ചായത്ത് സെക്രട്ടറി ഇവിടെ സ്ഥലം സന്ദർശിച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹം പറയുന്ന ഒരു നേരത്തെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നാട്ടുകാർ കൂടുതൽ ജാഗ്രത പുലർത്തണം. ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ നാട്ടുകാരുടെ ഭീതി എന്ന് പറഞ്ഞാൽ നാട്ടുകാരെ മനുഷ്യരെ പിടിച്ചിട്ട് പിന്നെ പിന്നീട് നടപടി സ്വീകരിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതിപ്പോൾ ഈ perinthalmanna മേഖലയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പുലിയുടെ സാന്നിധ്യം കണ്ടിട്ടുണ്ട്. നാട്ടുകാർക്ക് കൊടുക്കാനുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശത്തോടൊപ്പം ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ?
ഇതിപ്പോൾ മൃഗങ്ങളെ ആക്രമിച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏതൊരു ഘട്ടത്തിലും അതൊരു അടിയന്തരാവസ്ഥയിലോട്ട് മാറുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പൊന്തക്കാടുകൾ, സ്വകാര്യ വസ്തുക്കളുടെ പൊന്തക്കാടുകൾ അടിയന്തരമായിട്ടത് നീക്കം ചെയ്യണം. ഒന്ന് ബാക്കിയുള്ള ഇത് ഒന്ന് കത്തിച്ച് ഒരു പുക വരുത്തുകയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ഇത് കത്തിക്കഴിഞ്ഞാൽ അത് മാറി ഒഴിഞ്ഞു മാറി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രാവിലെ ജോലിക്ക് ഇറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ടാപ്പിങ്ങും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നവരാണ് ഏറ്റവും കൂടുതലത് ഭീഷണി വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അവർ കൂടുതൽ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് പറയാനുള്ളത്.
ഒരു അഞ്ച് ദിവസം മുമ്പേ പുലിയെ പരിയാപുരത്ത് കിഴക്കേ പിന്നെ ചീരട്ടാമല റോഡിൽ പുലിയെ രണ്ട് വ്യക്തികൾ നേരിട്ട് കണ്ടു. അത് പ്രകാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ വന്നിട്ട് അവർ നമ്മളോട് പറഞ്ഞത് ഇത് നമുക്കിതിനൊരു ക്യാമറ ഇവിടെ സ്ഥാപിക്കാം എന്ന് പറഞ്ഞാണ്. അവർക്ക് ആവശ്യം തെളിവാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ തെളിവ് ഇപ്പോൾ ഇതാണ്. ഈ കുറുക്കൻ്റെ ശരീരം ഇവിടെ ഭക്ഷിച്ചിട്ട് ബാക്കി ഇവിടെ ഇട്ടിരിക്കുന്നു.
അത് കൃത്യമായ തെളിവ് തന്നെയാണ്.
കൃത്യമായ തെളിവ് തന്നെയാണ്. ഇതിൽ കൂടുതൽ തെളിവ് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. ഈ പ്രദേശത്തുള്ളവർ മുഴുവൻ ടാപ്പിംഗ് ജോലി ചെയ്യുന്ന ആൾക്കാർ ഒരാഴ്ചയായിട്ട് ഈ പുലിഭീതിയിൽ പുലിയുടെ ഭീതിയിൽ ഇവിടെ പുറത്തിറങ്ങാതെ അവരുടെ ജോലി നഷ്ടപ്പെട്ടു. ഇവരുടെ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉദ്യോഗസ്ഥർ അവർ ഈ കാര്യത്തിൽ അലംഭാവം കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു സമരപരിപാടിയായിട്ട് ഈ ഈ പരിയാപുരം പ്രദേശവാസികൾ മുഴുവൻ ഞങ്ങൾ മുന്നോട്ട് ഒരു സമരപരിപാടിയായിട്ട് മുന്നോട്ട് നീങ്ങേണ്ടി വരും.
അലംഭാവം മുന്നോട്ട്.
ഈ ഇവിടെ തോട്ടം മേഖലയാണ്, ഈ പരിയാപുരം കുടിയേറ്റ മേഖലയാണ്. ഇപ്പോൾ ആയിരക്കണക്കിന് വീടുകളും ആൾക്കാരും താമസിക്കുന്ന വീട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. ഇവിടെ കുറുക്കൻ്റെ ശല്യമുണ്ട്, മറ്റുള്ള ചെറിയ ചെറിയ ജന്തുക്കളുടെ ശല്യമുണ്ട്. എന്നാലേ പുലിയുടെ ശല്യം ഇതാദ്യമായിട്ടാണ്. ഇപ്പോൾ ഒരാഴ്ച മുമ്പ് ചീരട്ടാമല ഭാഗത്ത് പരിയാപുരം കിഴക്കേ മുക്കിൽ ഇപ്പം ഈ തോട്ടം മേഖലയിൽ ഇപ്പോൾ കണ്ടു തുടങ്ങി. ഇതിപ്പോൾ നാളെ എവിടെയാണ് ഞങ്ങളുടെ ആശങ്ക ഞങ്ങളെ അകറ്റണം. പുലിയാണോ അല്ലയോ എന്നുള്ള ആശങ്ക അധികാരികൾ ഞങ്ങളെ നിന്ന് നീക്കിത്തരണം.
പിന്നെ വലമ്പൂർ സ്വദേശി പൊതുപ്രവർത്തകനാണ്. ഒരു മാസം മുന്നേ വലമ്പൂർ മേഖലയിൽ റബ്ബർ ടാപ്പിംഗ് പോയ രണ്ട് പേര് പുലിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇതേമാതിരി വനംവകുപ്പ് വന്നു, അവർക്ക് തെളിവ് വേണം. തെളിവ് കൊടുക്കാൻ നമ്മൾ തെളിവില്ല, പുലി വരിക, പുള്ളി ഇപ്പോൾ ഫോട്ടോക്ക് നിൽക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളൊക്കെ അവിടെ ഭീതിയിലായിരുന്നു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ജനങ്ങൾ മറന്നു. പിന്നെ അതിനുശേഷം കേൾക്കുന്നത് പരിയാരം ഭാഗത്ത് കണ്ടു എന്നാണ്. അപ്പോൾ ഈ പഞ്ചായത്തിൽ എവിടെയോ പുലി ഉണ്ടെന്നുള്ളൊരു സത്യം തന്നെയാണ്. അതിനെ കണ്ടെത്തണം, ജനങ്ങളെ ഭീതിയെ അകറ്റണം.
അതായത് പുലി വന്നിട്ട് ഞാൻ ദേ വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് എൻ്റെ ഒരു ഫോട്ടോ എടുത്തോളൂ, ഞാൻ ദേ രണ്ട് ആടിനെ ആക്രമിക്കാൻ പോകണത്, കുറുക്കനെ വിളിച്ചിട്ടുണ്ട്, ആക്രമിച്ചു തുടങ്ങും, ഇതെല്ലാവരും വന്നൊരു ഫോട്ടോ എടുത്തോ എന്ന് പറഞ്ഞ് അത് അതെടുത്തിട്ട് ഏഹ്, ഉദ്യോഗസ്ഥർക്ക്, വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് ഒരു തമാശയായിട്ട് കാണേണ്ട കാര്യമാണ്. ഒരു വന്യമൃഗവും വന്നിട്ട് ഇതേ ഞാൻ വരാൻ പോകണമെന്ന് പറയില്ല. അപ്പൊ ഇത്തരം ഇതൊരു തുടക്കം, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ കുറുക്കനെ ഈ കോലത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ മനുഷ്യനെ ഏത് കോലത്തിലാക്കുമെന്നറിയാം. മരത്തിന്റെ മുകളിൽ പോലും ഓടിക്കയറാൻ പറ്റില്ല, കാരണം കൂടെ പുലിയും ഓടും, നമ്മുടെ കൂടെ ആ ആളുടെ കൂടെ തന്നെ ഏകദേശം മരത്തിലേക്ക് കയറും. അപ്പോൾ ഈ നാട്ടുകാർ വലിയ ഭീതിയിലാണ്. ഈ നാട്ടുകാരുടെ ഭീതി അകറ്റണം. ചുറ്റുവട്ടത്തൊക്കെ പുലിയുടെ സാന്നിധ്യം കണ്ടിട്ടുണ്ട്. ഈ വനം വകുപ്പ് കാര്യക്ഷമമായി ഇടപെടണം. ആ, ഇടപെട്ടില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിലേക്ക് നീങ്ങിയിട്ട് മനുഷ്യരെ പിടികൂടി ആക്രമിച്ച് കൊല്ലുന്നൊരവസ്ഥയിലേക്ക് എത്തിയാൽ ഈ ഇതൊന്നും ഇവിടെ നിൽക്കില്ല എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് നാട്ടുകാർ നൽകുന്നത്. ഇനിയും അലംഭാവം തുടർന്നാൽ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങും. ആ പ്രതിഷേധത്തിന് മുന്നെങ്കിലും ക്യാമറ സ്ഥാപിച്ച് പുലിയുടെ സാന്നിധ്യമുണ്ടെങ്കിൽ കണ്ടെത്തുക, പ്രതിരോധിക്കുക, ഇത് മാത്രമേ മാർഗമുള്ളൂ. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.